അങ്ങനെയാ സ്ട്രേറ്റ് പിടിക്കൂലേ? ഓ അത് ശരിയാ. ഓ അടി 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 അടക്കാണ്, ഭയങ്കര അടി അടക്കാണ്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ്. ചെവിൻ്റെ അടുത്ത് കൂക്കല്ലേ? ഏ ചെവിൻ്റെ അടുത്ത് കൂക്കല്ലേ? പാമ്പ് കഴുത്തിലുണ്ട്. ഏ അവസാനം ആവുന്ന അറിയില്ല. അല്ല പാമ്പ് ഭക്ഷണം കഴിച്ചല്ലേ? പാമ്പ് ഭക്ഷണം കഴിച്ചില്ല, എന്നെ പിടിച്ച് കടിക്കുന്നത് തോന്നുന്നു. ഓ cute cute. അപ്പൊ ഇതിന്റെ ഭക്ഷണം എന്താണ്? തക്കാളിയോ?
ഷായിക്കാക്ക ഷായിക്കാക്കന്റെ ഡൈനോസോർ.
നമ്മളിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പബ്ലിക് അക്വേറിയം. ദാ മീനുകൾ, നമുക്ക് എല്ലാവർക്കും മീനുകൾ ഇഷ്ടമാണല്ലേ? ഒരുപാട് പല വെറൈറ്റി ആയിട്ടുള്ള മീനുകൾ കടലിലും അതുപോലെ സ്വീറ്റ് വാട്ടറിലൊക്കെയുള്ള വലിയ വലിയ മീനുകളുണ്ട്. അതുപോലെ ഞാൻ പറയാം, അത്ഭുതം, കടലിൻ്റെ അകത്ത് എന്തൊക്കെ അത്ഭുതങ്ങളുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. എന്തായാലും അടിപൊളി സ്ഥലമാണ് ഇത്. നമ്മുടെ മറൈൻ വേൾഡ് കേട്ടോ, തൃശ്ശൂർ ജില്ലയിൽ എടക്കഴിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം നമുക്ക് സമയം കളയണ്ട, പോലെ കയറില്ലേ, തുടങ്ങില്ലേ പരിപാടി? അപ്പോൾ ഫോളോ മീ. ഇവിടെ കണ്ടോ, ഇവിടെ മതിലൊക്കെ ഒരുപാട് പണിത്തരങ്ങൾ ചെയ്ത കണ്ടോ. അപ്പം മത്സ്യം, നമ്മൾ കടലിലുള്ള പലതരത്തിലുള്ള അത്ഭുതകരമായിട്ടുള്ള മത്സ്യങ്ങളാണ് ഇവിടുത്തെ മെയിൻ. അതുകൂടാതെ കുറേ പക്ഷികളും പിന്നെ കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറേ സംഭവങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്, പാർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് കംപ്ലീറ്റ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം നാല് നാലര മണിക്കൂർ വേണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ബോറടിക്കാത്ത വിധത്തിലുള്ള എല്ലാ സംഭവങ്ങളും, നമുക്ക് എല്ലാവർക്കും കടൽ ഇഷ്ടമാണ്. കടലിൻ്റെ അടിയിൽ എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അതൊക്കെ കാണാൻ പറ്റിയൊരു സംഭവമാണ്. പൊള്ളി വൈബാട്ടോ. വാ,
വാ, വള്ളത്തിന്റെ അടിയിൽ എന്തെല്ലാം ഉള്ളേ?
ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന സ്ഥലം.
ചങ്കാരെ അടിച്ചു പൊളിക്കാൻ സ്ഥലമുണ്ടേ. അടിച്ചു കേറി വാ.
കടലിലുള്ള പലതരത്തിലുള്ള മീനുകൾ.
ഇന്ത്യയിൽ ആദ്യമായി കാർ അക്വേറിയം. വാവ്, ഇതൊക്കെ കാണാൻ എന്ത് രസല്ലേ.
ഇന്ത്യയിലെ ടോളസ്റ്റ് സിലിണ്ടർ അക്വേറിയം.
അവിടെ മോനെ കുളിച്ചുകൊണ്ടില്ലേ മീനാ. ഈ സ്ഥലം അമ്മക്ക് ഒരുപാട് ഇഷ്ടായി. മീനെ I love you. എന്തെല്ലാം തരത്തിലുള്ള മീനാ ഇവിടെ ഉള്ളേ.
അമ്പത് വയസ്സ് വരെ ജീവിക്കുന്ന മീനുമുണ്ട്.
നമ്മൾ കാണാത്ത കൊറേ മീനുണ്ട് അവിടെ.
സമുദ്രത്തിനടിയിലുള്ള അതിശയിപ്പിക്കുന്ന പല തരത്തിലുള്ള മത്സ്യങ്ങൾ. മീനുകളെ മാത്രം കാണാൻ രണ്ടര മണിക്കൂർ സമയം വേണം, അത്രക്കുണ്ട് മീനുകൾ ഇവിടെ. ഒരേ സമയത്ത് ഒരുപാട് പേർക്ക് ഒരുമിച്ച് ഫിഷ് സ്പാ ചെയ്യാം.
ഓസ്ട്രേലിയൻ.
South African.
അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നുമുള്ള വ്യത്യസ്തമായ മത്സ്യങ്ങൾ.
യാ മോനെ, നമ്മൾ ഷാർക്ക് നമ്മൾ കടിച്ചാ.
Wow, tortoise, dinosaur
അടാ അമ്പാ, നമ്മള് കാട്ടിലെത്തിയാ. ഇങ്ങനെയൊക്കെ ചെയ്യാമോ? എന്തായാലും സംഗതി പൊളിച്ച്.
വല്ലാത്ത ജാതി സാധനം.
ഈ കാണുന്നതാണ് ലയൺ ഫിഷ്, മനസ്സിലായോ? കല്ല് പോലെ ഒരു സാധനം കണ്ട, അതാണ് സ്റ്റോൺ ഫിഷ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങളുള്ളത് കടലിനടിയിലാണ്. ആ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് കാണണം എന്നുണ്ടെങ്കിൽ തൃശൂർ ജില്ലയിൽ എടക്കഴിയൂരിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പബ്ലിക് അക്വേറിയം ഉള്ള മറൈൻ വേൾഡിൽ വന്നാൽ മതി.
അടാ മക്കളെ, ഒരു രക്ഷയില്ല, അടിപൊളി സ്ഥലം.
വാ വാ, ഇനി നമുക്ക് നമുക്കിത് ഫിഷിനൊക്കെ കണ്ടില്ലേ, ഇനി പക്ഷികളെ കാണാം. വാ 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 വാ. പക്ഷി. അപ്പൊ നമ്മള് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള മീനുകളെ കണ്ടു, കടലിലുള്ളതും അതുപോലെ സ്വീറ്റ് വാട്ടറിലുള്ളതൊക്കെ ആയിട്ടുള്ള പലതരത്തിലുള്ള മീനുകൾ. അതിനൊക്കെ വലിപ്പം കണ്ടില്ലേ, അതുപോലെ വലിയ സ്രാവ്. ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് പക്ഷികളാണ് കേട്ടോ. ഒട്ടക പക്ഷിയില്ലേ ഇത്? ദേ, ഒട്ടക പക്ഷി, ഒട്ടക പക്ഷിയാണിത് കേട്ടോ. ഒട്ടക പക്ഷിയുണ്ട്, അതുപോലെ ടർക്കി കോഴിയുണ്ട്. ഇതേ ടർക്കി കോഴി ഇതാ. അതുപോലെ വേറെന്താ ഉള്ളത് ഇതിനകത്താ? ഇതിലേ കയറാം. ആ വാ, ഏ വാ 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 വാ.
പേടിനെ കണ്ടവൻ. ആ കൈയ്യട്ടെ, കൈതാ, കൈ തുറക്ക്, തുറന്ന് പിടിക്ക്. അതൊന്നും ചെയ്യണ്ട, വരും. വേണ്ടെന്നാ കൈയ്യട്ട്.
ഇത് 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 ഒരു ഒരു പീസ് കിട്ടുമോ? ഒരു പക്ഷിനെ കിട്ടുമോ? ഇതാണ് കു- ഇത് കുണിയറല്ലേ? കുണിയർ.
ഇത് കൊറേ ഉണ്ട്, ആറ് ആറ് ഉണ്ട്. അടക്ക് ഈ പേടിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവൂല. എന്താ
അപ്പൊ കണ്ടില്ലേ പക്ഷികളെ കണ്ടില്ലേ, ഭയങ്കര സ്നേഹമാണ് പക്ഷികൾക്ക്. എല്ലാവരും ഇതാ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഓടുന്നതാ. ഈ ഈ പക്ഷികളെ കണ്ടോ, നമ്മൾ ഭക്ഷണം കയ്യിൽ വെച്ചപ്പോ ദേ ഭക്ഷണം കയ്യിൽ വന്ന് കഴിക്കുകയാണ്. അപ്പൊ എല്ലാവരുടെയും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശപ്പാണ്. ആ വിശപ്പ് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ഓടുന്നത്. എന്നാൽ ഇത് വല്ലാതെ ചെയ്തായി പോയി, തലയും കൈയും കാലൊക്കെ വേദനിക്കുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. ഇല്ല ഒന്നും നോക്കൂല, നീ ആടെ ഇരുന്നോ, നീ ഇതാ എന്നെ നാളെ കെടുത്തരുതേ, ഇവളെന്നെ നാളെ കെടുത്തുന്നതാ തോന്നുന്നേ.
ഫുഡ് തലയിട്ട് കൊടുക്കണ്ട്.
തല തലയിലിട്ട് കൊടുത്തിട്ടുണ്ടാ? അത് ശരി, പടച്ചാ തമ്പുരാനെ. എടാ അയ്യോ എന്റെ മൂക്ക് പോയേ. എടാ മൂക്ക് ത- ആ അല്ല ഇതെന്താ ഭക്ഷണം കഴിഞ്ഞ എല്ലാരും വാ വാ ഭാര്യ പിള്ളേ വാ വാ ബ്രോ, ഇതിൻ്റെ അകത്ത് നിന്നല്ലേ, ഇവിടെ നിന്നല്ലേ ഷാഹിദിന്റെ വായിൽ കിട്ടും.
ബോൾ പൈത്തൺ ആഫ്രിക്കൻ.
ഇതാ പാമ്പ് കഴുത്തിലുണ്ട്. ഏ അവസാനം എന്താവുന്ന അറിയില്ല. അല്ല പാമ്പ് ഭക്ഷണം കഴിച്ചല്ലേ? ഏ പാ- പാമ്പ് ഭക്ഷണം കഴിച്ചില്ല, എന്നെ പിടിച്ച് കടിക്കുന്നത് തോന്നുന്നു.
ഇല്ല, കഴിച്ചിട്ടില്ല.
അപ്പോ ഞാൻ കഴിഞ്ഞ കുറച്ച് കാലം മുമ്പ് ഒരു മഞ്ഞ പാമ്പിനെ കഴുത്തിലിട്ടുണ്ടായിരുന്നു. ഇതെങ്ങനെയുണ്ട്? പൊളിയല്ലേ? നല്ല വലിപ്പം വെക്കുവോ?
ആ, അത് കുറച്ചുകൂടി ലെങ്ത് വെക്കും.
കുറച്ചുകൂടെ കഴിഞ്ഞ് വെക്കും. ആ അപ്പം ബ്രോ ആണ് ഇത് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താ ഇത് കഴിക്കുന്നത്?
ഇത് ഇതില്ലേ, മൈസില്ലേ?
എലിനെ പിടിച്ചു കൊടുക്കും.
ആ, റാറ്റ്. ആ ചെറുത് ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ടത്.
അപ്പോൾ അപ്പോൾ മാസത്തിൽ ഇങ്ങനെ ഒന്നിനെ കൊടുക്കുക? എങ്ങനെയാ?
മാസമല്ല, ആഴ്ചയിൽ.
ആഴ്ചയിൽ ഒന്നിന്. ബ്രോൻ്റെ പേരെന്താ?
അഫ്സല്.
അപ്പോൾ എനിക്ക് ഇവിടെ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ട് എന്നുള്ളതൊന്ന് പറഞ്ഞു തന്നെ. ഇത് ഇതെന്തായിരുന്നു? ഇക്വാന.
ഇഗ്വാന.
ഇഗ്വാന. ഇതിന് എത്ര വയസ്സ് പ്രായമുണ്ട്?
ഇതിനിപ്പോ ഏകദേശം ഒരു രണ്ട് വയസ്സൊക്കെ ഉണ്ടാവും.
രണ്ട് വയസ്സല്ലേ? കയ്യിലെടുക്കാൻ പറ്റുമോ?
അതായിട്ടില്ല, അതിന്റെ നെയിലൊന്നും കട്ട് ചെയ്തിട്ടില്ല.
കയ്യിൽ കട്ടിയില്ല.
ഹാംസ്റ്ററാണ്.
ആ, ഇത് ഒരു പീസേ ഉള്ളൂ.
അതിന് ഒരു പീസ്, ബാക്കിയുള്ളത് ക്ലൈമറ്റ് ചേഞ്ച് ആയപ്പോ.
ആഹാ ആഹാ കയ്യിൽ വരും അത്.
ഇതല്ലേ
ആ ശരി. ആഹാ ആ ഓക്കെ ഓക്കെ. ഹാംസ്റ്റർ അല്ലേ?
ഹാംസ്റ്റർ, കുഴപ്പമില്ല.
ആ ഹാ ഓ ക്യൂട്ട് ക്യൂട്ട്. അപ്പോൾ ഇതിൻ്റെ ഭക്ഷണം എന്താണ്? തക്കാളിയോ?
ഇത് ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കുള്ളൂ, തക്കാളി ഇല്ല.
അതിൻ്റെ ഫ്രൂട്ട്സ് പിന്നെ വെജിറ്റബിൾസിന്റെ വേസ്റ്റ്.
ഫ്രൂട്ട്സും വെജിറ്റബിൾ അല്ലേ? ഓ ആ ഹാ ഹാ കണ്ടോ? ഓ വെരി ക്യൂട്ട്. അതേപോലെ ഇത് കോഴി അല്ലേ?
അമേരിക്കൻ സിൽക്കി വൈറ്റ് എന്നുള്ള കോഴിയാണ്, പക്ഷെ ചൈന കോഴിയാണ്.
അമേരിക്കൻ സിൽക്കി വൈറ്റ് ചൈന കോഴി.
അതിന്റെ പേര് മാത്രമുള്ള അമേരിക്കൻ സിൽക്കി വൈറ്റ്. അതിലൊരു നാല് കളർ വരുന്നുണ്ട്.
ആ ഹാ ഹാ ഗ്രേ വൈറ്റ് വൈറ്റ് അല്ലേ?
അതിൽ ബ്ലാക്ക് വരുന്നുണ്ട്, ഗ്രേ വരുന്നുണ്ട്, ബ്രൗൺ ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്.
ഓക്കെ. ഇത് കാണാൻ ഇത് കാണല്ലേ?
അത് കാടല്ല, അത് കുയിലാണ്.
കുയില. കുയില ഇത്?
ഞാൻ മുട്ടയിതാ.
കുയിലാണ്.
ആ ഹാ കുയില്. ആ ഇത് നമ്മൾ സാധാ മറ്റേ കുയിലോ?
ആ അതിന്റെ വേറെ മോഡലോ
കാട പോലെ തന്നെ ഉണ്ടല്ലോ കാണാൻ. ആ ഓക്കെ. ഇത് റെയിൻബോ റെയിൻബോ ലോറിക്കീറ്റ്, ഓസ്ട്രേലിയയിൽ നിന്ന് വന്നാട്ടോ ഇത്.
റെയിൻബോ റെയിൻബോ കുയിൽ.
അമ്മ അടിപൊളി സാധനാ.
ആ പിന്നെ ഇത്
പേരും കിട്ടിയിട്ടില്ല കേട്ടോ.
ഇതിൻ്റെ പേരിട്ടില്ല, കുഴപ്പമില്ല, നമുക്ക് പേരുള്ളത് പറഞ്ഞാൽ മതി. ഇതേതാണ്? ഇതേ നോക്കി എന്ത് രസം കാണാൻ. ആ മൂന്നും കളിക്കുന്നത്
പറ പറക്കി ഞാൻ പറക്ക.
ബെല്ലീഡ് പറക്കീറ്റ്, ബെല്ലീഡ് പറക്കീറ്റ് അല്ലേ?
നന്നായി കൊത്തു തന്നെ കയറുമല്ലോ.
അതുപോലെ ഇതെന്താണ്?
അത് കാട് തന്നെയാണ്, പക്ഷെ വേറെ, പക്ഷെ ആ സീസൺ വരുള്ളത്.
കാടൻ്റെ വേറെ വേറെ അല്ലേ? ആ ഹാ ഓക്കെ ഓക്കെ.
ലോ ബേർഡ്.
ഇത് ലവ് ബേർഡ്സ്, നമ്മളെ പിന്നെ ആഫ്രിക്കൻ ലവ് ബേർഡ്സ്. ഓക്കെ. ഇതെന്താണ്?
ഇത് ഡയമണ്ടോ?
ഡയമണ്ട് ഡോഗ്, ഓസ്ട്രേലിയൻ. ഇതെന്താണ്?
അത് മീർക്കാറ്റ്.
ഫ്രണ്ട്ലിയാ?
ഫ്രണ്ട്ലിയാണ്.
മാന്തോ?
അതില്ല, കൈയൊന്ന് കുറച്ച് നിവർത്തി പിടിക്കുക, അങ്ങനെ പിടിച്ചോ.
അങ്ങനെ വെക്കണോ? ഓ അപ്പോൾ ഇതിൻ്റെ പേരെന്തിനാ പറഞ്ഞത്?
മീർക്കറ്റ്
മീർ കാറ്റ്സ്. മീർ കാറ്റ്സ് കേട്ടോ.
അത് ചെയ്തിട്ടില്ല.
കരയുന്നുണ്ടല്ലേ?
അഞ്ച് മാസം, അഞ്ചാറ് മാസമായിട്ട്.
ആ ചെറിയ കുട്ടിയാ.
ഇതിന് ഫീഡ് എന്ന് പറയുമ്പോ ചിക്കനാ കഴിക്കുക,
ചിക്കൻ മാത്രം, കോഴി മാത്രമേ കഴിക്കൂ. ആള് റിച്ചാന്ന്.
റിച്ചാണ്.
എങ്ങനെ കഴിക്കല്ലേ?
അല്ല, ക്യാമറ മൊത്തത്തിൽ നനച്ചിട്ട് അത് അന്ന് ഫീഡ്
ഓ ഓ പിടിച്ചോ പിടിച്ചോ. ഓ ദാ
അതില്
ദാ ഇവിടെ ഏത് മീനല്ലേ?
അല്ല, ഇത് വേറെ.
ഇത് വേറെയാ? അങ്ങനെയാ സ്ട്രേറ്റ് പിടിക്കൂലേ?
സ്ട്രേറ്റ് പിടിക്കില്ല, ഒന്നല്ലെങ്കിൽ ലെഫ്റ്റ് അല്ലെങ്കിൽ റൈറ്റ്.
അതിന്റെ കണ്ണ് രണ്ട് രണ്ട് സൈഡിൽ വരുന്നത് എനിക്ക് തോന്നുന്നു.
അല്ല, വായ ഇങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ.
ഓ ready set. അപ്പോൾ ഇങ്ങനെയാണ് ഈ മീൻ ഇര കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ലോകത്തിലെ ഓരോ ജീവജാലങ്ങളും പല വിധത്തിലാണ് ഭക്ഷണം കഴിക്കുക. നമ്മൾ കഴിക്കുന്നത് എങ്ങനെയാ? വാരി വലിച്ച് കഴിക്കൂലേ? ഇതാ തിയേറ്റർ, ഇതാ തിയേറ്റർ. അടെ വാ തിയേറ്റർ വാ, നോക്കിയിട്ട് വാ. ഇത് വേറെ ഇല്ല, വേറെ ഒന്നല്ല, ഇങ്ങോട്ട് വാ, സിനിമ വാ. അയ്യേ ഇതാ ഇതാ തിയേറ്റർ, ഇതാ ഇതാ സിനിമ, ഇതാ സിനിമ, ഇതാ സിനിമ. കന്നഡ കന്നഡ വാങ്ങ. സിനിമയാന്ന് സിനിമയാന്ന് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല എനിക്ക്. ഇത് സിനിമയാന്ന്. ഇനി നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് സിക്സ്റ്റീൻ ഡി ആണ്. നമ്മൾ ത്രീ ഡി സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്, ഫോർ ഡി കണ്ടിട്ടുണ്ട്. ഇനി ഇതാ സിക്സ്റ്റീൻ ഡി, ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് നോട്ടെ. എല്ലാം ഇവിടെ നിന്നുണ്ടേ പോവാ. എന്താ പൊന്നു മോനെ എക്സ്പീരിയൻസ് അടിപൊളി, ഒരു രക്ഷ, അടിപൊളി എക്സ്പീരിയൻസ്. ശരി, അവിടെ വരണ്ട, ഇതെന്തിനാ കാര്യം തന്നെ പോവാ. ബാ ബാ, ഇത് സിനിമയാണ്, അടിപൊളി സിനിമയാടാ കാണണ്ടേ. അതില് മറ്റേ ലിയോലം വന്നിന് പാടാ, കണ്ടിട്ടേ വാ വാ പോയിട്ട് വാ. നീ വരുന്നില്ല? അപ്പൊ നമുക്കിനി കുറച്ച് പേടിക്കാന്ന് വിചാരിച്ചു. പ്രേതങ്ങളുണ്ട് അതിനുള്ളിലുള്ള തന്നെയാ. ഏ മമ്മ ആരതിനുള്ളിലുള്ളേ? ആരുള്ളതിനുള്ളിൽ സഫ? ഏ ഏ ഇനി നമ്മൾ മിറർ മാജിക് അല്ലേ? കണ്ണാടീൻ്റെ ഉള്ളിൽ പെട്ടുപോയാൽ എങ്ങനെ ഇരിക്കും അത് നമുക്ക് നേരിട്ട് കാണാം. ബാ, ഇതേ കണ്ണാടി, ഫസ്റ്റ് കണ്ണാടി. ആ ഇത് ഓപ്പൺ ആണ്, ഇത് ഓപ്പൺ ആണ്, ആ ഇത് ഓപ്പൺ ആണ്.
ഇതാ ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഏയ് ആകെ പെട്ടിട്ടുള്ളേ. ഇതെങ്ങോട്ടാ പോകേണ്ടതെന്നുള്ളൊരു ഐഡിയ ഇല്ല കേട്ടാ. എനിക്കിങ്ങനെ പുറത്തിറങ്ങാന്ന് അറിയില്ല. ആ ഇപ്പൊ മനസ്സിലായി. ഇതേ വെട്ടട്ടെ, ഇതെന്ത് സംഭവിച്ചേ ഒന്നും മനസ്സിലായി. അവിടെ വാ, ഇതിലെ ഇതിലെ വാ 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 വാ. ഇതിലല്ല, നമ്മളാകെ പെട്ടിട്ടുള്ള, ഇനി ഇങ്ങനെ പുറത്തേക്ക് പോകാന്നറിയില്ല. ഏ ഏ മേലെ കേട്ടോ. ആവാ. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളി.
എങ്ങനെ ഇഷ്ടപ്പെട്ടോ? സൂപ്പർ അല്ലേ? സമയം നാല് മണി, രാവിലെ പതിനൊന്ന് മണിക്ക് കയറിയതാ. സമയം പോയത് അറിഞ്ഞേയില്ല കേട്ടോ. നമ്മൾ ഏകദേശം അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടുള്ളേ. അത്രക്കും നന്നായിട്ട് എൻജോയ് ചെയ്തു. അടിപൊളി സ്പോട്ടല്ലേ?
ആ ആ
സൂപ്പർ സ്പോട്ടല്ലേ? അപ്പോൾ ലൊക്കേഷൻ ഇതാണ്, നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ എടക്കയ്യൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഇവിടെ എത്തിച്ചേരും. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ആറര മണി വരെയാണ് ടൈമിങ്. പിന്നെ വീക്കെൻഡ് ആണെന്നുണ്ടെങ്കിൽ ഏഴ് മണി വരെ ഉണ്ടാവും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ബെൽ ബട്ടൺ.
സബ്സ്ക്രൈബ് ചെയ്യാ, ചവിട്ടി പിടിക്കുക.
അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം അല്ലേ? തൽക്കാലം അതിന് വേട്ടെ ഇങ്ങനെ വെച്ച് കയറിക്കോ.
ആ എന്താ?